Hello students, welcome to Future Plus Academy. So നമ്മുടെ എക്സാം ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. സോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എക്സാംസിന്റെ ആൻസർ കീയുമായിട്ട്. ഓക്കെ, സോ നമ്മുടെ ആൻസർ കീ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ എക്സാമിന് വന്നിട്ടുള്ളത്. ഓക്കെ, മെജോറിറ്റി ഓഫ് ക്വസ്റ്റ്യൻസും ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ക്വസ്റ്റ്യൻസും നമ്മൾ നമ്മുടെ ഒരുപാട് ലൈവ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ലൈവിലൂടെയും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അത് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, സോ സിമ്പിൾ ആയിട്ടുള്ള ഒരു പേപ്പർ ആയിരുന്നു നമ്മുടെ കെമിസ്ട്രിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ. ഓക്കെ, സോ നമുക്ക് കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ആൻസർ കീ ഒന്ന് നോക്കാം. ഓക്കെ, സോ ഞാൻ ഓരോ ക്വസ്റ്റ്യൻസ് വായിക്കാം, അതോടൊപ്പം തന്നെ ആൻസേഴ്സും പറയും. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, so first question, isotopes have. നമ്മൾ സ്ട്രക്ചർ ഓഫ് ആറ്റത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു ഐസോടോപ്പും ഐസോബാറും ഐസോടോണും. ഓക്കെ, അതിൽ ഐസോടോപ്പ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഐസോടോപ്പ് നിങ്ങൾക്ക് അറിയാമായിരിക്കും. It is the isotopes which have same atomic number but different mass number. ഒരേ അറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ഉള്ള ആളുകളെ ആയിരുന്നു നമ്മൾ എന്തെന്ന് വിളിച്ച് ഐസോടോപ്പുകൾ എന്ന് വിളിച്ചത്, അല്ലേ? നമ്മൾ ഹൈഡ്രജന്റെ മൂന്ന് ഐസോടോപ്പുകൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഏതൊക്കെയായിരുന്നു? പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം. ഈ മൂന്നാളുകളെ നമ്മൾ ഡിസ്കസ് ചെയ്തു, അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അതാണ് നിങ്ങൾക്ക് എം സി കെ വന്നിട്ടുള്ളത്. സോ അതൊക്കെ എല്ലാവരും എഴുതി എന്ന് വിശ്വസിക്കുന്നു. So second question, the number of spherical node in a three S orbital is. Okay, അപ്പം ത്രീ എസ് ഇതും സെയിം ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. സ്ഫെറിക്കൽ നോഡ്സ്, നമ്മൾ ആംഗുലാർ നോഡ്, സ്ഫെറിക്കൽ നോഡ്സ്. അപ്പൊ നോഡ് കാണാൻ ഞാൻ നിങ്ങൾക്ക് ഒരു ഇക്വേഷൻസ് പറഞ്ഞു തന്നിരുന്നു. ഓക്കെ, ഇപ്പം സ്ഫെറിക്കൽ നോഡ് കാണാൻ ഞാനൊരു ഷോർട്ട് ഇക്വേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നല്ലോ, ഓർക്കുന്നുണ്ടോ? Yes, that is N minus L minus one. N എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? Yes, principal quantum number. L എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? Azimuthal quantum number. Yes, അപ്പൊ ഇവിടെ ത്രീ എസ് എന്ന് പറയുമ്പോ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എത്രയാ? ത്രീ ആണ്. ആൻഡ് എസ് എന്ന് പറയുമ്പോ എന്താ? യെസ്, അസിമുത്താൽ ക്വാണ്ടം നമ്പർ നമ്മൾ എന്താ പറയാ? സീറോ ആണ് പറയാ. എസിന് സീറോ, പിക്ക് വൺ, ഡിക്ക് ടു, അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ, സോ ഇവിടെ ത്രീ എസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കിയേ, എൻ എന്ന് പറയുന്നത് ത്രീ ആണ്, എൽ എന്ന് പറയുന്നത് സീറോ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കി three minus zero minus one ഇങ്ങനെ പറഞ്ഞൂടെ? That is to എന്ന് ഉത്തരം കിട്ടില്ലേ? സോ നമ്മുടെ ആൻസർ എന്ത് വരും? ടു എന്ന് വരും. നോക്കിയേ, ഇതും സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ.
നമ്മുടെ കയ്യിൽ ഇക്വേഷൻസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ലൈവിലൂടെ ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ സ്ഫെറിക്കൽ നോട്ട്സും ആംഗുലാർ നോട്ട്സും ചെയ്തിരുന്നു. ഓക്കെ, ഇനി ഒരു പക്ഷേ നെക്സ്റ്റ് ഇയർ എന്തായിരിക്കും? ആംഗുലാർ നോട്ട്സ് ആയിരിക്കും ചോദിക്കുക. ഇതിങ്ങനെ നമുക്ക് ഒരു പാറ്റേൺ കിട്ടും, ഏതൊക്കെ ക്വസ്റ്റ്യൻസാ ചോദിക്കുക എന്നുള്ളത്. ഓക്കെ, സോ നമ്മുടെ ലൈവ് നിങ്ങൾ ഒന്ന് എടുത്തു നോക്കിയാൽ ഇതേ ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാം, ടോപ്പിക് വൈസ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ് നോക്കാം. A coordinate covalent bond is identical to a covalent bond in terms of. അപ്പൊ കോർഡിനേറ്റ് ബോണ്ടും കോവാലന്റ് ബോണ്ടും നമ്മൾ രണ്ട് ബോണ്ടുകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, കോർഡിനേറ്റ് ബോണ്ടും കോവാലന്റ് ബോണ്ടും. എന്തൊക്കെയായിരുന്നു ഇവർ തമ്മിലുള്ള വ്യത്യാസം? യെസ്, കോർഡിനേറ്റ് ബോണ്ടും കോവാലന്റ് ബോണ്ടും. കോവാലന്റ് ബോണ്ട് എന്ന് പറയുമ്പോൾ അവിടെ മ്യൂച്വൽ ഷെയറിംഗ് ഓഫ് ഇലക്ട്രോൺസ് ആണ് നടക്കുന്നത്. ആൻഡ് കോർഡിനേറ്റ് ബോണ്ട് എന്ന് പറയുമ്പോഴോ ഒരാൾ മാത്രം ഇലക്ട്രോൺസിനെ ഷെയർ ചെയ്യുന്നു. ഓക്കെ, ആൻഡ് ഇവിടെ നമ്മളോട് ക്വസ്റ്റ്യനിൽ ചോദിച്ച് a coordinate covalent bond is identical to covalent bond in terms of എന്നാ ചോദിച്ചത്. Okay, so a coordinate covalent bond is identical to a covalent bond in terms of, ഇവർ രണ്ടുപേർക്കും സിമിലർ ആയിട്ട് ഉള്ള എന്താണെന്നാണ് അവർ ചോദിച്ചത്. ഇവർക്ക് രണ്ടുപേർക്കും ഉള്ള എന്താ സിമിലർ ആയിട്ടുള്ള എന്താ? Yes, they both have polarity and strength. Okay, chemical ബോണ്ടിങ്ങിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്, കെമിക്കൽ ബോണ്ടിങ് ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. And it is both polarity and strength. Okay, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു question. Next, semi permeable membrane allows. ഏത് ചാപ്റ്റർ? ആ സൊല്യൂഷൻ. ഓക്കെ, സർഫസ് കെമിസ്ട്രിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇവിടെ ചോദിച്ചത് a semi permeable membrane allows. എന്താണ് ഒരു സെമി പെർമിയബിൾ അലോസ് ചെയ്യുന്നത്? നമുക്ക് നോക്കാം. ഇവിടെ ഓപ്ഷനിൽ പറഞ്ഞിട്ടുള്ള only solute molecule, B option only solvent molecule, C സൊല്യൂട്ടും സോൾവെന്റും allow ചെയ്യുന്നു, നെക്സ്റ്റ് സൊല്യൂഷന് മാത്രമേ കടത്തിവിടുന്നുള്ളൂ. ആദ്യം നമുക്ക് സൊല്യൂട്ട് എന്താ, സോൾവെന്റ് എന്താ, സൊല്യൂഷൻ എന്താന്ന് അറിഞ്ഞിരിക്കണം, വേണ്ടേ? ഇപ്പൊ ഞാൻ ബേസിക് ആയിട്ട് നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞത്. ഇപ്പൊ നമ്മളൊരു പഞ്ചസാര ലായനി എടുക്കാം. ഓക്കെ, പഞ്ചസാര ലായനി എടുക്കുമ്പോൾ അതിൽ പഞ്ചസാര എന്ന് പറയുന്നതാണ് എന്ത്? സൊല്യൂട്ട്. പഞ്ചസാര ലായനിയിൽ ആ വെള്ളം നമ്മൾ നമ്മൾ എന്തിലാണ് മിക്സ് ചെയ്യുന്നത്, അതാണ് എന്ത്? സോൾവെന്റ്. അപ്പൊ ഇത് രണ്ടും കൂടി കൂടി ചേർന്ന് നമ്മൾ വിളിക്കുന്നതാണ് സൊല്യൂഷൻ. അപ്പൊ ഇവിടെ നമ്മൾ എടുക്കുന്നത് എന്താ? ഇപ്പൊ സെമി പെർമിയബിൾ മെംബ്രെയിനിലൂടെയൊക്കെ നമ്മളിപ്പം generally salt water, okay, salt water നമ്മൾ ഓസ്മോസിസ് വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? പ്യൂരിഫൈ ചെയ്യും. ഓക്കെ, അപ്പൊ അവിടെ ആക്ച്വലി സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്താ ചെയ്യുന്നത്? ഇതിലുള്ള സൊല്യൂട്ടിനെ അവിടെ വെച്ചിട്ട് സോൾവെന്റിനെ എന്ത് ചെയ്യാണ് അവര്? സോൾവെന്റിനെ അതിനുള്ളിലൂടെ പാസ് ചെയ്യാൻ അനുവദിക്കുകയാണ്. അപ്പൊ ഇതിൽ ഓപ്ഷനിൽ എന്താ ഉള്ളത്? Only solvent molecules pass through it. അപ്പം ഓപ്ഷൻ ബി അല്ലേ right answer? Simple question. Okay, osmosis ഒക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇനി നമ്മുടെ തെർമോഡൈനാമിക്സ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. തെർമോഡൈനാമിക്സ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നോക്കാം. So according to the first law of thermodynamics, തെർമോഡൈനാമിക്സിന്റെ ആദ്യത്തെ നിയമം അനുസരിച്ച് ഓപ്ഷൻസ് വെച്ച് നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ. ഓപ്ഷൻസ് വെച്ച് കണ്ടുപിടിക്കണം. ഓപ്ഷൻ കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കണം. In an isolated system it is constant. In an open system it is constant. In a closed system it is constant. Both closed and isolated. അപ്പൊ നാലാമത്തെ ഓപ്ഷൻ എന്താവൂല? ഓക്കെ, നാലാമത്തെ ഓപ്ഷൻ ഉറപ്പായിട്ടും ഇവിടെ ആൻസർ ആയിട്ട് വരില്ല എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഈ നാല് ഈ മൂന്ന് ഓപ്ഷനിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ആയിരിക്കും എന്ത്? Right answer. Okay, നോക്കാം. Isolated system, open system, closed system. Okay, അപ്പൊ നമ്മൾ സിസ്റ്റത്തെ മൂന്നായിട്ടായിരുന്നു ഡിവൈഡ് ചെയ്തത്. ഏതൊക്കെയാ? Isolated system, closed system and open system. Okay, അപ്പൊ ഇതില് മൂന്ന് സിസ്റ്റത്തിലും തെർമോഡൈനാമിക്സ് നമ്മൾ പറയുന്നത് ഏത് സിസ്റ്റത്തിലാണ്? ഐസൊലേറ്റഡ് സിസ്റ്റത്തിലാണ് നമ്മൾ ഫസ്റ്റ് ലോ പറയുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ലോ പറയുന്നത് total energy of the universe will be constant in an isolated system. ഒരു ഐസൊലേറ്റഡ് സിസ്റ്റത്തിൽ അവിടെ കോൺസ്റ്റന്റ് എനർജി എന്ന് പറയുന്നത് ഈക്വൽ ആയിരിക്കും. ഓക്കെ, ഐസൊലേറ്റഡ് സിസ്റ്റത്തിൽ. ഇനി next enthalpy of a reaction, thermodynamic. ഇപ്പൊ നിങ്ങൾ നോക്കിയേ, നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ നിങ്ങൾ നോക്കിയേ, ഓരോ ചാപ്റ്ററും ഓരോ ചാപ്റ്ററിനും അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഇപ്പം സിമിലർ ആയിട്ടുള്ള ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. ഓക്കെ, ഇപ്പൊ ഇവർ എന്താൽപി സെലക്ട് ചെയ്യുന്നു. ഓക്കെ, സോ എന്താൽപി ഇവിടെ നമ്മൾ ആ ഒരു ഓപ്ഷൻ വെച്ചിട്ട് വേണം ഇതിന്ന് കറക്റ്റ് ആൻസർ കണ്ടെത്താൻ. തെർമോഡൈനാമിക്സ് ഒക്കെ ചാപ്റ്റർ എപ്പോഴും അവരുടെ ഓപ്ഷൻസ് നിന്നായിരിക്കും നമ്മൾ ആൻസർ കണ്ടെത്തുന്നത്. ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ നോക്കി ഇപ്പൊ ആറ്റം അറ്റോമിക് സ്ട്രക്ചർ അറ്റോമിക് സ്ട്രക്ചറിൽ നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ അതിൽ നമ്മളൊരു ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. ഇപ്പൊ N minus L minus one എന്ന ഇക്വേഷൻ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചാലേ നിങ്ങൾക്ക് ആ ഒരു ഉത്തരം കണ്ടെത്താൻ പറ്റുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഇതിനു മുമ്പേ ഈ ഒരു ചോദ്യം ചെയ്തിരിക്കണം. പക്ഷെ ഇവിടെ നമുക്ക് ഓപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്താൽ പോലും ആൻസർ കിട്ടും. Okay, so enthalpy of a reaction എന്ന് പറഞ്ഞാൽ, എന്താൽപി എന്ന് പറഞ്ഞാൽ ഒന്നിനെ ഡിപ്പെൻഡ് ചെയ്യാത്ത ആൾ, അതായത് നമ്പർ ഓഫ് മോളിക്യൂൾസിനെ ഡിപ്പെൻഡ് ചെയ്യില്ല, നേച്ചർ ഓഫ് ഇന്റർമീഡിയറ്റ് സ്റ്റെപ്പിനെ ഡിപ്പെൻഡ് ചെയ്യില്ല. ഓക്കെ, അപ്പൊ നമ്മൾ അത് ആ ഒരു മെറ്റീരിയൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ എന്താൽപി എന്താ ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് ആയിട്ട് അണ്ടർലൈൻ ചെയ്ത് പറയുന്നുണ്ട് enthalpy of a reaction which does not depend, അല്ലെങ്കിൽ it is independent on both the number and nature of intermediate steps. Okay, and next next question നോക്കിയേ, H F H F is a weak acid. Okay, അപ്പൊ ഹൈഡ്രജൻ ഫ്ലൂറൈഡ് എന്ന് പറയുന്ന ഒരു വീക്ക് ആസിഡ് ആണ്. അങ്ങനെയാണെങ്കിൽ വീക്ക് ആസിഡിന്റെ ഡിസോസിയേഷൻ അറിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ കേക്ക് ഒരു എക്സ്പ്രഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ കേക്ക് എക്സ്പ്രഷൻ കൊടുക്കുന്ന സമയത്ത് എച്ച് എഫ് ഡിസോസിയേഷൻ നമുക്ക് മനസ്സിലാക്കാം. എച്ച് എഫ് ഡിസോസിയേഷൻ നടന്നിട്ട് എന്തൊക്കെയായി മാറും? എച്ച് ത്രീ ഒ പ്ലസും എഫ് മൈനസും ആയി മാറും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കെയുടെ വാല്യൂ വരെ എന്താ? H three O plus plus F minus divided by H F ഇങ്ങനെ വരും. ഓക്കെ, കെയുടെ ഇക്വേഷൻ ഇങ്ങനെ വരും. So this is the expression for K. ഇതാണ് കെക്കുള്ള എക്സ്പ്രഷൻ. ഇനി next oxidation number of N, നൈട്രജന്റെ. ഇത് വളരെ നിങ്ങൾ ടെൻത്ത് ക്ലാസ്സിലൊക്കെ വരുന്ന ബേസിക് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ പ്ലസ് ടുവിൽ നിങ്ങളുടെ മെയിൻ എക്സാമിന് ചോദിക്കുന്നത്. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ട് ഓക്സിഡേഷൻ നമ്മളൊക്കെ നമ്മൾ എത്രയോ ക്വസ്റ്റ്യൻസ് ഈവൻ ലൈവിലൂടെ പോലും നമ്മൾ രണ്ടോ അതിലധികമോ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. Okay, so N O three മൈനസിന്റെ ഒരു കോംപ്ലക്സ്, അതിൽ നിന്ന് നൈട്രജന്റെ ഓക്സിഡേഷൻ നമ്പർ നമ്മൾ കണ്ടെത്തണം. നോക്കാം നമുക്ക് N O three minus, N O three minus എന്ന് പറയുമ്പോൾ this is N O three minus. Okay, ഇതിൽ നൈട്രജന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ് നമ്മൾ കണ്ടെത്തുന്നത്. സോ ഇവിടെ എൻ ഒ ത്രീ മൈനസിന്റെ ഇത് നമ്മൾ നൈട്രജന്റെ കണ്ടുപിടിക്കണമെങ്കിൽ ഇവിടെ ഓക്സിജന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് നമുക്ക് ഓൾറെഡി അറിഞ്ഞിരിക്കണ്ടേ? ആ ഓക്സിജന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് നമ്മൾ അറിഞ്ഞിരിക്കണമെങ്കിൽ നമുക്ക് ആ ഒരു പ്രാക്ടീസ് വേണം. ഓക്കെ, സോ ഓക്സിജൻ അവന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് മൈനസ് ടു ആണെന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ മൈനസ് ടു ആണെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. സോ നമ്മൾ ഇവിടെ കാണേണ്ടതാണ്. സോ എൻ നൈട്രജന്റെ ആണ് നമ്മൾ കാണേണ്ടത്. സോ എക്സ് ആണ് നമ്മൾ കാണേണ്ടത്. പ്ലസ് ഇവിടെ മൂന്ന് ഓക്സിജൻ ഉണ്ട്. അപ്പൊ മൂന്ന് ഈ ഗുണിക്കണം മൈനസ് രണ്ട് എന്ന് പറയുന്നത് എന്തായി കിട്ടും? മൂന്ന് ഗുണിക്കണം മൈനസ് രണ്ട്. ഓക്കെ, ഞാൻ ഇവിടേക്ക് ഒന്ന് സൈഡിലേക്ക് എഴുതിക്കോട്ടെ. So N O three minus എന്ന് പറയുമ്പോൾ X plus three into minus two, okay, is equal to minus one. ഇവിടെ ഒരു മൈനസ് ഇല്ലേ, ആ മൈനസ് ആണ് ഞാൻ ഇവിടെ കിട്ടുക. അങ്ങനെയാണെങ്കിൽ X minus six is equal to minus one. അങ്ങനെയാണെങ്കിൽ X is equal to minus one plus six, ഇപ്പൊ എത്ര വരും? പ്ലസ് ഫൈവ് എന്ന് വരും. എക്സ് എന്ന് പറയുന്നത്, എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് എത്ര വരും? പോസിറ്റീവ് അഞ്ച് കിട്ടും. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഓക്സിഡേഷൻ നമ്പർ കണ്ടെത്താന്നുള്ളത്. ജസ്റ്റ് പ്രാക്ടീസ് മതി. ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തിരിക്കും. ഓക്കെ, നിങ്ങൾ ഈ ആൻസർ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. നോക്കാം നമുക്ക് next question. Which of the following element is able to form P pi P pi multiple bonds? Okay, ഇതിൽ തന്നിരിക്കുന്നവയിൽ ഇപ്പൊ സിലിക്കൺ തന്നിട്ടുണ്ട്, ഇവിടെ ഫോസ്ഫറസ് തന്നിട്ടുണ്ട്, സൾഫർ തന്നിട്ടുണ്ട്, ഓക്സിജൻ തന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇതിന്റെ ആൻസർ ഏതാണ് വരിക? ഓക്സിജൻ ആണ്. ഓക്സിജൻ നമ്മൾ പറയുന്ന സമയത്ത് പി ബ്ലോക്കിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ ഓക്സിജൻ നമ്മൾ പറയുന്ന സമയത്ത് P pi P pi multiple bonds വരിക. എങ്ങനെയാ ഓക്സിജന്റെ ഔട്ടർ മോസ്റ്റ്ലി? ഇത് ഞാൻ കെമിസ്ട്രി ജസ്റ്റ് ഒന്ന് പറയാം. ഓക്സിജൻ എന്ന് പറയുമ്പോൾ അവൻ എത്രാമത്തെ എലമെന്റാ? എട്ടാമത്തെ എലമെന്റാ. അപ്പൊ അവന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരെ ടു സിക്സ് എന്നാ. ടു സിക്സ് എന്ന് പറയുമ്പോൾ അവന്റെ വാലൻസ് എത്രയായിരിക്കും? സിക്സ് ആയിരിക്കും. അവന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലില് മൊത്തം ആറ് ഇലക്ട്രോൺസ് ഉണ്ടാവും. അവന്റെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ടാവും? ആറ് ഇലക്ട്രോൺസ് ഉണ്ടാവും. ആ ആറ് ഇലക്ട്രോൺസ് ഇതാ എങ്ങനെ ഉണ്ടാവും?
ഇതാ. ഓക്കെ, ഇങ്ങനെയാണ് ആറ് ഇലക്ട്രോൺസ് ഉണ്ടാവുക. സോ ഇവൻ ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഇതാ ഇവിടെ വേറൊരാൾ വരും കേട്ടോ, വേറൊരു ഓക്സിജൻ വരും. ഓക്കെ, അപ്പൊ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാല് ഇവരുടെ രണ്ടുപേരെയും കയ്യിലുള്ള ഓരോ രണ്ട് ഇലക്ട്രോണും നമ്മൾ നേരത്തെ രണ്ട് ടൈപ്പ് ബോണ്ട് ഡിസ്കസ് ചെയ്തു, ഓർക്കുന്നുണ്ടോ? Yes, covalent bond and coordinate bond. അപ്പൊ ഏത് ബോണ്ടായിരിക്കും ഇവിടെ വരിക? കൊവാലന്റ് ബോണ്ടായിരിക്കും. കാരണം എന്താ? മ്യൂച്വൽ ഷെയറിംഗ് ഓഫ് ഇലക്ട്രോൺ. ഇവർ മ്യൂച്വലി ഷെയർ ചെയ്യും. ഒന്ന് രണ്ട്, നോക്കിക്കേ, എണ്ണി നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഓക്കെ, നെക്സ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടും എട്ടും ഒക്ടെറ്റ് കംപ്ലീറ്റ് ചെയ്തു രണ്ടുപേരും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവിടെ നോക്കിയാൽ നിങ്ങൾ രണ്ട് ഇലക്ട്രോണുകൾ കൂടി ചേർന്ന് ഇവിടെ ഒരു ഡബിൾ ബോണ്ട് ഉണ്ടായില്ലേ? ഈ ഡബിൾ ബോണ്ടിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? P pi P pi multiple bonds. Okay, ഇതാണ് P pi P pi multiple bond എന്ന് പറയുന്നത്. Okay, next chlorine oxidizes ammonia. Yes, frequently asked question ആണ് ഇത്. ഈ ഒരു ക്വസ്റ്റ്യൻ ഫ്രെയിംഡാ. നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മൾ ഓൾറെഡി കുറേ തവണ ചെയ്ത ക്വസ്റ്റ്യൻ ആ. ക്ലോറിൻ അമോണിയ ഓക്സിഡൈസ് ചെയ്ത് എന്താക്കിയാ മാറ്റുന്നത്? ഇത് oxidizes into nitric acid H N O three ആക്കി മാറ്റുക ചെയ്യും. ഓക്കെ, അപ്പൊ ക്ലോറിൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പൊ എച്ച് എൻ ഒ ത്രീ ആക്കി മാറ്റുക ചെയ്യുക നമ്മുടെ അമോണിയയെ. ഓക്കെ, ഇനി നമ്മുടെ ഡി ആൻഡ് എഫ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ, ഡി ആൻഡ് എഫ് ബ്ലോക്കിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Zirconium and hafnium. Z R എന്ന് പറഞ്ഞാൽ സിർക്കോണിയം ആണ്. Okay, this is zirconium, this is hafnium. Okay, so zirconium and hafnium show almost same properties. എന്തുകൊണ്ടാണ് ഇവിടെ സെയിം പ്രോപ്പർട്ടി കാണിക്കുന്നത് എന്നാണ് നമ്മുടെ question. Zirconium hafnium same property കാണിക്കുന്നത് എന്തുകൊണ്ട്? Because ഇവര് രണ്ടുപേരും ഏതിലാ വരുന്നത്? ലാന്തനോയിഡിലാ വരുന്നത്. So they both show a contraction called as lanthanoid contraction എന്ന് പറഞ്ഞ സംഭവം ഫോം ചെയ്യും ഇവര്. ഓക്കെ, എന്താണ് lanthanoid contraction? Okay, lanthanoid contraction form in which. Next പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In which medium K M O K M N O four act as a stronger oxidizing agent? ഏതിലാണ് K M N O four ഒരു സ്ട്രോങ് ഓക്സിഡൈസിങ് ഏജന്റ് ആയി ആക്ട് ചെയ്യുന്നതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ നമുക്കറിയാം ആസിഡ് മീഡിയത്തിലാണ് K M N O four strong oxidizing agent ആയി ആക്ട് ചെയ്യുക. എവിടെ പഠിച്ചിട്ടുണ്ട് നമ്മള്? പി ബ്ലോക്കിൽ പഠിച്ചിട്ടുണ്ട്. സോറി, പി ബ്ലോക്കിലല്ല, നമ്മുടെ എസ് ബ്ലോക്കിൽ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇവിടെ നമ്മുടെ K M N O four എന്താണ്? സ്ട്രോങ്ങർ ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ട് ആക്ട് ചെയ്യും. എസിഡിക് മീഡിയത്തിലാണ് ഇത് ആക്ട് ചെയ്യുക. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെക്കണം. ഓക്കെ ആണല്ലോ.
സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. In the spectrochemical series of chlorine, അതേപോലെ N H three N O H two O ligand, which is the strongest ligand? നമ്മൾ ഒരു സ്പെക്ട്രോ കെമിക്കൽ സീരീസ് എന്ന് പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? കോർഡിനേഷൻ കെമിസ്ട്രിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അത് പ്രകാരം ഇവിടെ ഏറ്റവും കൂടുതൽ സ്ട്രോങ്ങർ ആയിട്ട് വരുന്ന ലിഗാൻഡ് ഏതായിരിക്കും? That is ammonia. Okay, നമ്മൾ വീക്ക് ലിഗാൻഡ്സും സ്ട്രോങ് ലിഗാൻഡ്സും പറയുന്നുണ്ട്. അതിൽ വീക്ക് ലിഗാൻഡിനെയും സ്ട്രോങ് ലിഗാൻഡിനെയും ഇടയിൽ നിൽക്കുന്ന ഒരാളായിരുന്നു ഇതാ ഇയാള്, H two O. Okay, H two ഒന്റെ ഇപ്പുറത്തുള്ള ആളായിരുന്നു സ്ട്രോങ് ലിഗാൻഡ്സ്. അതിലാകെ വരുന്ന ആരാ? നമ്മുടെ അമോണിയാണ്. ബാക്കിയുള്ളൊക്കെ ഇപ്പുറത്ത് വരുന്ന ആളാണ്. So they all are weak ligands. Okay, അപ്പം ആ ഒരു ഓർഡറിൽ വരുമ്പോൾ അമോണിയാണ് ഏറ്റവും സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു ലിഗാൻഡ് വരുന്നത്. ഇനി നെക്സ്റ്റ് ബയോ പോളിമേഴ്സ് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നോക്കാം. ഇൻ the given figure, ഈ ഒരു ഫിഗർ, ഓക്കെ, ഇപ്പോൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, ഇങ്ങനെ ഫിഗർ തന്നിട്ട് അവര് ചോദിക്കും ലീനിയർ പോളിമർ ആണോ ക്ലോസ് ലിങ്ക്ഡ് പോളിമർ ആണോ, ഇങ്ങനെയുള്ള ഫിഗർ നമ്മൾ കറക്റ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഫിഗർ വൈസ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിങ്ങൾക്ക് ലൈവിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, ലീനിയർ പോളിമർ ഇങ്ങനെയുള്ള ആളുകൾ, ലീനിയർ പോളിമർ ഇങ്ങനെയുള്ള ആളുകൾ, ക്രോസ് ലിങ്ക്ഡ് പോളിമർ ഇങ്ങനെയുള്ള പോളിമർ ഏതാ? ഇപ്പം നിങ്ങൾക്ക് ഫിഗറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് this is cross linked. ഇവിടെ നോക്കിയേ, ക്രോസ് ആയിട്ട് ഓരോ ലീനിയർ പോളിമേഴ്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. ക്രോസ് ലിങ്ക്ഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ക്രോസസ് കാണാൻ പറ്റും നിങ്ങൾക്ക്. Okay, so these are example for cross linked polymers. Okay, so നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നില്ല. ഓക്കെ, ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അതിന്റെ ആൻസേഴ്സ് ഡീറ്റെയിൽഡ് ആയിട്ട്, okay, questions with detailed explanation of answers നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, നമ്മുടെ ഈ ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു അക്കാഡമി കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അല്ലെങ്കിൽ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഉണ്ടാവും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സോ നമുക്ക് കാണാം. Okay, bye.